മഞ്ചേരിയിൽ യുവാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ചാത്തങ്ങോട്ടുപുറം സ്വദേശി പ്രവീണാണ് മരിച്ചത്. YS അഭിനന്ദുണ്ട് വിശദാംശങ്ങളുമായി. അഭിനന്ദ്, എന്താണ് സംഭവിച്ചത്? എപ്പോഴായിരുന്നു ഈ കൊലപാതകം? ആരാണിത് ചെയ്തത്?
ഗോകുൽ, ഇന്ന് രാവിലെ 7 മണിയോടുകൂടിയായിരുന്നു മഞ്ചേരി ചാത്തങ്ങാട് സമീപം ഈ സംഭവം ഉണ്ടാകുന്നത്. ഇവർ രണ്ടുപേരും പുല്ലുവെട്ട തൊഴിലാളികളാണ്. ഇവർ രാവിലെയോടുകൂടിയാണ് ഇവർ പുല്ല് വെട്ടാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോകുന്നു. ഇവർ തമ്മിലുണ്ടായ വാക്ക് തർക്കമാണ് ഇത്തരത്തിലേക്ക് കഴുത്തിറക്കാനുള്ള കാര്യത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇപ്പോൾ ചാത്തങ്ങോട്ടുപുറം സ്വദേശി പ്രവീണാണ് മരിച്ചിരിക്കുന്നത്. ചാരങ്കാവ് സ്വദേശിയായിട്ടുള്ള മൊയ്തീൻ കുട്ടിയെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ ആ കൃത്യം നടത്തിയതിനു ശേഷം അവിടെ നിന്ന് മുങ്ങുകയായിരുന്നു. പിന്നീട് മഞ്ചേരി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ വീട്ടിൽ നിന്നും പിടികൂടുന്നത്. നേരത്തെയും വാക്ക് തർക്കമുണ്ട് എന്നാണ് കൂടെയുള്ള ആളുകൾ പറയുന്നത്. ഇന്നും ഇവർ ഒരുമിച്ച് ജോലിക്ക് പോകുന്ന സമയത്ത് എന്തോ ഒരു കാര്യം പറഞ്ഞുണ്ടായ തർക്കമാണ് ഇത്തരത്തിലേക്ക് നയിച്ചത് എന്നും പറയുന്നുണ്ട്. എന്തായാലും വിശദമായിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ മഞ്ചേരി പോലീസിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിട്ടുള്ളത്. പ്രതിയെ ഇപ്പോൾ കസ്റ്റഡി എടുത്തിട്ടുണ്ട്. മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ തുടരുകയാണ്. വിശദമായി തന്നെ ചോദ്യം ചെയ്തതിനു ശേഷം മറ്റ് വിവരങ്ങൾ വ്യക്തമാക്കാം എന്നാണ് പോലീസ് നൽകിയിരിക്കുന്ന വിവരം.